വിശുദ്ധ ഖുർആനിലെ മനുഷ്യന് പരലോകത്ത് കൊടുക്കുന്ന ശിക്ഷ, അതിൻ്റെ കാഠിന്യം, അതിൻ്റെ മൂർധന്യതയിൽ അനുഭവിക്കാൻ വേണ്ടി ശരീരത്തെ തൊലി വെന്തുരുകുമ്പോൾ വീണ്ടും വീണ്ടും അത് പുനർ സൃഷ്ടിക്ക് വിധേയമാക്കും എന്നതാണ് ഒന്ന് പറഞ്ഞത്. അതിലടങ്ങിയ രഹസ്യം, ശാസ്ത്രീയ രഹസ്യം, തൊലിയാണ് മനുഷ്യൻ്റെ വേദന അവൻ അനുഭവിപ്പിക്കുന്നത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൂറത്തുൽ അംബിയായിൽ ചില കാര്യങ്ങൾ അല്ലാഹു തആല പറയുന്നു. ഒന്നും രണ്ടുമല്ല, മൂന്നാൽ കാര്യങ്ങൾ തുടരെ തുടരെ പറയുന്നു. അത് ശാസ്ത്രലോകം, ആധുനിക ശാസ്ത്രലോകം പറയുന്നതിന് മുമ്പ് മനുഷ്യരാശിക്കാർക്കും അറിയില്ലായിരുന്നു. അതിൽപ്പെട്ടതാണ് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പ്. പ്രപഞ്ചം എന്നുണ്ടായി. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഭൂമിയല്ല, ഭൂമിയിലെ ഒരു ചെറിയ ഘടകം, ഒരു ചെറിയൊരു വലിയ ഒരു നെല്ലിമരത്തിലെ ഒരു നെല്ലിക്ക എന്ന് പറയും പോലെ ലക്ഷക്കണക്കിന് നെല്ലിക്ക ഉണ്ടായി തൂങ്ങിക്കിടക്കുന്ന ഒരു നെല്ലിമരത്തിൽ ഒരു നെല്ലിക്ക എന്ന് പറയും പോലെയാണ് പ്രപഞ്ചത്തിൽ ഭൂമി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഗോളാണ്. അപ്പോൾ പ്രപഞ്ചം എന്ന് ഉണ്ടായി, എങ്ങനെ ഉണ്ടായി, അതിൻ്റെ സൃഷ്ടിപ്പിൻ്റെ തുടക്കം വിശുദ്ധ ഖുർആൻ പറയാം. ഇത് നേർക്ക് നേരെ അർത്ഥം കേൾക്കുമ്പോൾ നമ്മ നിങ്ങൾക്ക് എന്താ മനസ്സിലാകുന്ന നോക്കാം. അള്ളാഹു ചോദിക്കുകയാണ്, അവലം യറല്ലദീന കഫറു, സത്യനിഷേധികളായ ആളുകൾ കാണുന്നില്ലേ, കണ്ടിട്ടില്ലേ, അന്ന സമാവാതി വൽ അർള, ആകാശങ്ങളും ഭൂമിയും എല്ലാം കാനത്താ റത്തക്കൻ, അതിൻ്റെ ഗതകാല കാലഘട്ട ഗതകാലഘട്ടത്തിൽ അതിൻ്റെ തുടക്കത്തിൽ കാനത്താ റത്തക്കൻ, അത് ഒട്ടിപ്പിടിച്ചതായിരുന്നു രണ്ടും, ആകാശവും ആകാശ ആകാശങ്ങളും ഭൂമിയും. അപ്പോൾ ഫത്തഖ്നാഹുമ, അനന്തരം നാം അതിനെ വേർപെടുത്തി. ഇവിടെ ഒരു ശാസ്ത്രീയ തത്വം പറയുന്നു. രണ്ടാമത് വജഅൽനാ മിനൽ മാഇ കുല്ല ഷൈഇൻ ഹയ്യിൻ, എല്ലാ ജീവജാലങ്ങളുടെയും ഘടകം, മുഖ്യ ഘടകം നാം വെള്ളമാണ്. വജഅൽനാ മിനൽ മാഇ, വെള്ളത്തിൽ നിന്ന് നാം സൃഷ്ടിച്ചു, കുല്ല ഷൈഇൻ ഹയ്യിൻ, ജീവനുള്ള മുഴുവൻ വസ്തുക്കളെയും വെള്ളത്തിൽ നിന്നാണ് നാം സൃഷ്ടിച്ചത്. അഫലാ യുഅ്മിനൂൻ, അവർക്ക് വിശ്വാസം വരുന്നില്ലേ? രണ്ട്. മൂന്നാമത് വജഅൽനാ ഫിൽ അർളി റവാസിയ, ഭൂമിയിൽ നാം പർവ്വതങ്ങളെ സ്ഥിരപ്പെടുത്തിയില്ലേ. അൻ തമീദ ബിഹിം, ആ ഭൂമി ചലിക്കുന്നത് മുഖേന, ഭൂചലനം മുഖേന അവർക്ക് ഉപദ്രവമുണ്ടാകാതിരിക്കാൻ വേണ്ടി. വജഅൽനാ ഫീഹ, ആ പർവ്വതത്തിൽ ഫിജാജൻ സുബുല, വിശാലമായ പാതകളെയും നാം ഒരുക്കിയില്ലേ. ലഅല്ലഹും യഹ്തദൂൻ, അവർക്ക് വഴി കണ്ട് നേരായ വഴിയിലൂടെ ചലിക്കാൻ. മൂന്ന്, ഒന്ന്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൻ്റെ പ്രഥമ ഘട്ടം. രണ്ട്, സകല ജീവജാലങ്ങളുടെയും സൃഷ്ടിപ്പ് വെള്ളത്തിൽ നിന്നാണ്. മൂന്ന്, ഭൂമിയുടെ ചലനത്തെ, ഭൂ ഭൂചലനത്തെ നിയന്ത്രിക്കുന്നതിലുള്ള പർവ്വതത്തിൻ്റെ പങ്ക്. നാല്, വജഅൽന സമാ സഖ്ഫം മഹ്ഫൂദ, ആകാശത്തെ ഒരു സുരക്ഷിതമായ രീതിയിലുള്ള തട്ടാക്കി നാം നിർണയി നാം നിശ്ചയിച്ചില്ലേ. വജഅൽനാ മിനസ് വജഅൽന സമാ സഖ്ഫം മഹ്ഫൂദ, മനുഷ്യരുടെ സുരക്ഷിതത്വത്തിന് പറ്റുന്ന രീതിയിൽ ആകാശത്തെ നാം ഒരു തട്ടാക്കിയില്ലേ. വഹുമൻ ആയാതിഹ മുഅ്രിദൂൻ, ആകാശത്തിലുള്ള ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് അവർ അശ്രദ്ധരാണ്. നാല്. അഞ്ച്, വീണ്ടും അല്ലാഹു തആല പറയണം, വഹുവല്ലദീ ഖലഖൽ ലൈല വന്നഹാറ വശംസ വൽ ഖമറ, അവനാണ് രാപ്പകലുകളെ സംവിധാനിച്ചതും വശംസ വൽ ഖമറ, സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചതും അവനാണ്. കുല്ലും ഫി ഫലകി യസ്ബഹൂൻ, ഇവയെല്ലാം അവയ്ക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന ഭ്രമണപഥത്തിലൂടെ നീന്തി തുടിച്ചു കൊണ്ടിരിക്കുകയാണ്. അഞ്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഈ അഞ്ച് കാര്യങ്ങളും വിശുദ്ധ ഖുർആന്റെ അമാനുഷികതയിലേക്കാണ് വെളിച്ചം. അതായത് അക്ഷരജ്ഞാനമില്ലാത്ത ഒരു മനുഷ്യന് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഈ അഞ്ച് കാര്യം. അവിടെയാണ് അന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗോളശാസ്ത്രങ്ങളെക്കുറിച്ചോ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ചോ ഇന്ന് നമ്മുടെ സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്ന ഇത്തരം കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾക്കും ഇന്ന് നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ വ്യക്തമായ ചില നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ നേരത്തെ എൻ്റെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ നിഗമനങ്ങളുണ്ട്, ശാസ്ത്രീയ സത്യങ്ങളുമുണ്ട്. ഈ നിഗമങ്ങളും നിഗമനങ്ങളും സത്യങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നിഗമനങ്ങൾ അതും കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, സത്യമാണെന്നുള്ള നിലക്ക് കുട്ടികൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ കാലാന്തരത്തിൽ ശാസ്ത്രജ്ഞന്മാരത് തിരുത്തി പറയുമ്പോൾ നമുക്ക് അബദ്ധം പറ്റിയതാണ് കേട്ടോ എന്ന് പറയില്ല. അങ്ങനെ നിഗമനങ്ങളുമായിട്ട് നമ്മൾ ആൾക്കാരോട് പറയും, ശാസ്ത്രം അങ്ങനെ പറയണമെന്ന് പറയും. ശാസ്ത്രത്തിൻ്റെ നിഗമനമാണോ അതല്ല ശാസ്ത്രത്തിൻ്റെ സത്യമാണോ? ഉദാഹരണമായിട്ട് നിങ്ങൾ ഇന്നലത്തെ മാതൃഭൂമിയിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ കാണാം, ഒരു അത്ഭുതം ലോകത്ത് സംഭവിക്കണം.
മാതൃഭൂമിയുടെ ലാസ്റ്റ് പേജിൽ മുകളിൽ വലത്തെ മൂലയിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ശാസ്ത്രം ഞെ ലോകം ശാസ്ത്രജ്ഞന്മാരിപ്പോൾ ഞെട്ടി ഞെട്ടുന്ന ഒരവസ്ഥയാണ് അതിൽ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ പ്രപഞ്ചത്തിൻ്റെ അന്ത്യം എങ്ങനെയെന്നായിരുന്നു ഇതുവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇനി അത് മാറ്റാൻ പോവാണ്. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ പ്രപഞ്ചമെന്ന് പറഞ്ഞാൽ ഈ ഭൂ ലോകത്തുള്ള അല്ലെ നമ്മളിന്ന് കാണുന്നതും കാണാത്തതുമായ ഇന്നും ശാസ്ത്രലോകത്തിന് കിട്ടാത്ത അറിവ് ഓരോ ദിവസവും പുതിയ പുതിയ നക്ഷത്രങ്ങൾ ഉത്ഭവിക്കുന്നു. അത് മനുഷ്യൻ്റെ നഗ്ന നേത്രങ്ങളിൽ അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള പുതിയ പ്രതിഭാസങ്ങളോടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രപഞ്ചത്തിൽ. ഇങ്ങനെയുള്ള പ്രപഞ്ചം ഒരു കാലത്ത് ബിഗ് ബാങ് തിയറി എന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നു. എങ്ങനെയാ പ്രപഞ്ചം ഉത്ഭവിച്ചത് എന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നു. പ്രപഞ്ചത്തിൽ ഇന്ന് കാണുന്ന സൂര്യന്, ചന്ദ്രന്, കോടാനുകോടി നക്ഷത്രങ്ങൾ, സൗരയൂഥങ്ങൾ എന്നൊക്കെ നമ്മൾ പറഞ്ഞു പഠിക്കുന്നു. ഇതെല്ലാം ഒന്നായിട്ട് ഒരു കട്ടയായിട്ട് കിടക്കുകയായിരുന്നു. എത്ര കൊല്ലം മുമ്പ്? എത്ര കൊല്ലം മുമ്പെന്ന് ചോദിച്ചു കുട്ടി ചോദിക്കുകയാണ് അധ്യാപകനോട്, എത്ര കൊല്ലം മുമ്പാ സാർ? അത് പതിനായിരം കൊല്ലം. പതിനായിരം അല്ല, ലക്ഷക്കണക്കിന് എന്നാണെന്ന് പറയാൻ പറ്റില്ല. എത്രയോ കാലം മുമ്പ് നമ്മളൊക്കെ ഇപ്പോൾ ഇന്ന് ഇങ്ങനെ ഈ ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടിപ്പ്, ഈ പ്രപഞ്ച സംവിധാനത്തിൽ എന്നോ കാലത്ത് ഇങ്ങനെ വന്നു പോകുന്ന ഒരു ചെറിയ കൃമി കീടങ്ങളാണ് മനുഷ്യൻ. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള കോടാനുകോടി സൃഷ്ടിജാലങ്ങളിൽ ഒരു സൃഷ്ടി എന്നുള്ള നിലക്ക് നമ്മൾക്ക് ബുദ്ധി തന്നതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിതൊക്കെ ചർച്ച ചെയ്യുകയും, അല്ല ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാതെ ഒന്നും അറിയാതെ ഈ നാട്ടിൽ നടക്കുന്ന കുറേ മൂരികളുണ്ട്, പോത്തുണ്ട്, ആടുണ്ട്, അതിനൊന്നും ഇപ്പോൾ ഇതിലിങ്ങനെ ചിന്തിക്കണില്ല. ഇവിടെ എന്നാ ഞാനെങ്ങനെ വന്നത്, ഒരു പോത്തും ചിന്തിക്കണില്ല ഞാനെങ്ങനെ ഇവിടെ വന്നത്, ഇപ്പോൾ എവിടെയാണ് ഞാനുള്ളത്, കുറേ പുല്ല് തിന്നുന്നു, കുറേ വെള്ളം കുടിക്കുന്നു, അങ്ങനെ കുറേ കഴിയുമ്പോൾ അതിനെ ആരെങ്കിലും അറുത്ത് തിന്നും, അല്ലെങ്കിൽ എവിടെയും ചാടിച്ചത്ത് അങ്ങനെ പോവുക. പക്ഷേ അതിനിടയ്ക്ക് ഈ മനുഷ്യൻ എന്നൊരു വിഭാഗം ഇരുന്നിട്ട് അപ്പോൾ ഈ ചിന്തിക്കണം, നമ്മളെങ്ങനെയാണ് വന്നത്, എന്നാ വന്നത്, എവിടുന്നാ വന്നത്, എവിടേക്കാ പോകണമെന്നൊക്കെ ചിന്തിക്കണം നമ്മൾ മാത്രമേ ഉള്ളൂ. എവിടേക്കാ ഇനി പോണത്? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലത്തെ മാതൃഭൂമിയിൽ നിങ്ങൾ കാണാം, പ്രപഞ്ചം എന്നൊരു അന്ത്യമുണ്ട് അങ്ങനെ പറഞ്ഞിരുന്നത്. പ്രകാശം പോലും കടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പ്രപഞ്ചം അനുദിനം വികസിച്ച് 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 പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വികസിച്ച് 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 ഇങ്ങനെ പോകുന്ന പ്രപഞ്ചം കുറേ കാലങ്ങൾ കഴിയുമ്പോൾ അത് തണുത്തുറച്ച് കട്ടയായി പോകും. ഇത് ഇന്നോ നാളത്തെ കാര്യമല്ല ഈ പറയണത്, അല്ലെങ്കിൽ നൂറ് കൊല്ലത്തിന് ശേഷമല്ല, എന്നോ ഒരു കാലത്തിന് ഇനി ഇതിനൊരു അന്ത്യം ഇല്ല എന്നുള്ളതിന് അവർ ഉത്തരം പറയണം. ശാസ്ത്രജ്ഞന്മാർ ഇതുവരെ ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനെയാണ്: പ്രപഞ്ചം വികസിച്ച് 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 ഇങ്ങനെ പോയി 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 പ്രകാശത്തിനൊന്നും എത്തിപ്പെടാത്തൊരവസ്ഥയിലേക്ക് ഇങ്ങനെ ആകുമ്പോൾ പിന്നെന്താവുന്നു? അത് ഉറച്ച് ഐസ് കട്ട പോലെയാവും ലോകം. അങ്ങനെയാണ് ലോകത്തിൻ്റെ അന്ത്യം എന്നായി. പക്ഷെ ഇന്നലത്തെ മാതൃഭൂമിയിൽ എഴുതിയിരിക്കുന്നു, ശാസ്ത്ര ലോകം തിരുത്തുകയാണ്. പ്രപഞ്ചം സങ്കോചിക്കുകയാണ്, വികസിക്കുകയല്ല. ചുരുണ്ട് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങനെ വരുമ്പോൾ അവസാന ചുരുൾ എവിടെ എത്തും എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ ഒന്നായിട്ട് അങ്ങോട്ട് അതിൻ്റെ അന്ത്യമായി പറയാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ. അപ്പം ഇനി അത് തിരുത്തും. ഇന്നലെ അങ്ങനെ ഇതിനെപ്പറ്റി എങ്ങനെയാണ് ശാസ്ത്രജ്ഞന്മാർക്ക് ഉത്തരം പറയേണ്ടതെന്ന് അറിയില്ല എന്നാണ് ഇപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഏതായിട്ട് ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ നിഗമനങ്ങളാണ്. ഇനി ആ മാ അതല്ല എന്ന് പറഞ്ഞിട്ട് ഇത് എത്രയോ കാലമായിട്ട് പഠി പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇന്നലെ തിരുത്താണ്. ഇനിയിപ്പോൾ അതൊക്കെ വരും, കുറേ ചർച്ചകളാവും, ശാസ്ത്രലോകത്ത് ചർച്ചയാവും. ഇപ്പോൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഖുർആനിൽ ഇപ്പോൾ സൂറത്തുൽ അംബിയായിൽ സൂറത്തുൽ അംബിയായിൽ മുപ്പതാമത്തെ ആയത്ത് മുതൽ അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ അഞ്ച് കാര്യവും ഒന്ന്, ആ പ്രപഞ്ച പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിൻ്റെ പ്രഥമ ഘട്ടം, ആ ഘട്ടത്തിൽ ഇതെല്ലാം ഒറ്റക്കട്ടയായിരുന്നു. എന്നിട്ട് പിന്നെ എന്താ ഇങ്ങനെ ഒറ്റക്കട്ടയായിരുന്ന ആ സാധനം പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ചിട്ട് ഒന്ന് സൂര്യനായി, ഒന്ന് ചന്ദ്രനായി, ഒന്ന് ഒരു സൗരയൂഥങ്ങൾ ഉൾക്കൊള്ളുന്ന സൂര്യൻ, ചന്ദ്രൻ, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ സൗരയൂഥങ്ങളിൽപ്പെട്ട ഒന്ന്. അത് സൗരയൂഥങ്ങൾ പോലെയുള്ള ആയിരക്കണക്കിന് സൗരയൂഥം വേറെ ഉണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ സൗരയൂഥങ്ങൾക്ക് പുറമെ മിൽക്കി വേ ഇതൊക്കെ കൂടി ഇങ്ങനെ ഓരോന്ന് പൊട്ടിത്തെറിച്ചിട്ട് ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോയി നിന്നു എന്നാണ് കുട്ടികൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതാണ് ബിഗ് ബാങ് തിയറി. അങ്ങനെ പൊട്ടിത്തെറിച്ചിട്ടാണ് ലോകം ഉണ്ടായത്. അപ്പോൾ പൊട്ടിത്തെറിച്ചിട്ട് ലോകം ഉണ്ടായിട്ട് ഇത് ഒരു അപ്രതീക്ഷിതമായിട്ട് ഇതിന് അങ്ങനെ ആയി, അങ്ങനെ ശരി ശരി അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് സൂര്യനാകണമെന്നും അല്ലെങ്കിൽ അത് കുറേ ഭാഗം കുറേ പൊട്ടിത്തെറിച്ച കഷ്ണങ്ങൾ ചീളുകൾ അതൊക്കെ കൂടിയിട്ട് ഒരു സൗരയൂഥം ഒന്നങ്ങനെ ഒന്നിങ്ങനെ ഇങ്ങനെയൊക്കെ ആയി, പിന്നെ കുറേ നക്ഷത്ര സമൂഹം ഇങ്ങനെയൊക്കെ ആയി തീർന്ന്, എന്നിട്ട് പിന്നെ അതിങ്ങനെ അതിനെ ഇങ്ങനെ കറങ്ങാതെ ഒരു സ്ഥലത്ത് നിൽക്കാതെ എന്താണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നതെന്ന് സൂക്ഷ്മമായ പഠനത്തിന് ഉത്തരം പറയാനോ ചോദ്യത്തിന് പറയാനോ ആർക്കും കഴിയില്ല. വെറുതെ അങ്ങനെ ഊഹങ്ങൾ പറയാൻ മാത്രം. ഇവിടെ വിശുദ്ധ ഖുർആൻ ഇത് ഇന്ന് ശാസ്ത്രം പറയുന്നതിന് മുമ്പ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതിലേക്കൊരു വെളിച്ചം വീശുന്നുണ്ട്. അതാണ് ആദ്യത്തെ ആയത്തിൽ അതാണ് അവലം യറല്ലദീന കഫറൂ അന്നസ്സമാവാതി വൽ അർള കാനത്താ റത്കൻ ഫഫതക്നാഹുമ. അവലം യറല്ലദീന കഫറൂ, സത്യനിഷേധികളായ ആളുകൾ കണ്ടിട്ടില്ലേ? അത് ശാസ്ത്രജ്ഞന്മാരും അല്ലാത്തവരൊക്കെ കൂടെ അവർക്കൊരു വെളിച്ചം കൊടുക്കുകയാണ് ഖുർആൻ. അവർ ചിന്തിച്ചിട്ടില്ലേ? അന്ന സമാവാത്തി വൽ അർള, ആകാശങ്ങളും ഭൂമിയും കാനത്താ റത്തുക്കൻ, അത് ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു.
ഫതഖ്നാഹുമ, അങ്ങനെ നമ്മളതിനെ വേർപെടുത്തി. വേണമെങ്കിൽ പറയാം, ഖുർആൻ ഇറങ്ങണ കാലത്ത് ഖുർആനിൽ നിന്നാണ് ഈ ഈ തിയറി ഉണ്ടായത്, അത് കണ്ടിട്ടാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞതെന്ന് പറയാണ്ട പറയാതെ എന്ന് പറയുകയല്ലാതെ ശാസ്ത്രം ഇത് പറഞ്ഞിട്ടാണ് ഖുർആൻ പറഞ്ഞതെന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇത് ഇന്ന് പറയുന്നതാണ്. ഖുർആൻ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറയുന്ന തത്വമാണ്. ഇതിൻ്റെ ഉത്ഭവം, പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം, പ്രപഞ്ചത്തിൽ ഈ കാണുന്ന മുഴുവൻ ചരാചരങ്ങളും ഗോളങ്ങളും ഗോളസമൂഹങ്ങളൊക്കെ ആദ്യകാലത്ത് അതെല്ലാം ഒന്നായിരുന്നു എന്ന് ഖുർആൻ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറയാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം ഖുർആൻ ഇത്രേ പറയുന്നുള്ളൂ. അപ്പോൾ അവിടെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇതൊരു നിരക്ഷര കുക്ഷിയായ അക്ഷരജ്ഞാനമില്ലാത്തൊരു വ്യക്തിക്ക് പറയാൻ പറ്റുന്ന ആശയമല്ല അത്. അപ്പോൾ മുഹമ്മദ് നബി അത് പറഞ്ഞു, മുഹമ്മദ് നബിയുടെ വായിലൂടെ അത് വന്നു. അവിടെയാണ് ഒന്ന്. രണ്ടാമത് പറഞ്ഞു, വജഅൽനാ മിനൽ മാഇ കുല്ല ഷൈഇൻ ഹയ്യിൻ അഫലാ യുഅ്മിനൂൻ. രണ്ടാമത്തെ പോയിന്റ് തുടരെയാണല്ലോ പറയണത്. പിന്നെ മുഴുവൻ സൃഷ്ടിജാലങ്ങൾ, ജീവജാലങ്ങളുടെ മുഴുവൻ നിലനിൽപ്പ് വെള്ളത്തിലൂടെയാണ്. വെള്ളമില്ലാതിരുന്നു കഴിഞ്ഞാൽ ഒരു ജീവജാലത്തിനും കഴിഞ്ഞുകൂടാൻ കഴിയുകയില്ല. അതും ചിന്തിച്ചു നോക്കുമ്പോൾ ഇതൊക്കെ ഒരു ഇപ്പൊ ഗവേഷണ പരീക്ഷണങ്ങളിലൂടെ കാര്യം മനസ്സിലായിട്ട് പറയണതല്ല, ഇപ്പോഴെല്ലാവരും സമ്മതിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്, വെള്ളമില്ലെങ്കിൽ ജീവജാലങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത്. മൂന്നാമത് അള്ളാഹു തആല പറഞ്ഞു, ആകാശഭൂമികളിൽ ഓരോ ഗോളങ്ങളും, ഈ ഗോളങ്ങളെല്ലാം നിശ്ചലമാണോ അതെല്ലാം ചലിക്കുന്നതാണോ എന്നൊക്കെ ചർച്ച പണ്ടേ കാലം മുതലുണ്ടായി. ബി സി എ ഡിയുടെ മുമ്പ് തന്നെ, അതായത് ഈസാ നബി അലി യേശുവിൻ്റെ ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മുമ്പ് തന്നെ വന്ന ശാസ്ത്രജ്ഞന്മാരുടെ അവിടെ നിന്നുണ്ട് ഈ തർക്കം. ആദ്യകാലത്ത് ഖുർആനൊക്കെ അവതരി അവതരിക്കുന്ന ആ കാലത്ത് ജനങ്ങളുടെ ഈ ശാസ്ത്രബോധം എവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭൂമി ഒരു സ്ഥലത്ത് നിൽക്കുന്നു, അന്നത്തെ ശാസ്ത്രാട്ടോ, ഭൂമി നിശ്ചലമായിട്ട് നിൽക്കുന്നു, സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നു, ഇങ്ങനെയുള്ള കാലമായിരുന്നു. അതായിരുന്നു അരിസ്റ്റോട്ടലിൻ്റെയും ടോളമിയുടെയും സിദ്ധാന്തം. ഭൂമി നിശ്ചലമായിട്ട് നിൽക്കുന്നു, ഭൂമിയാണ് പ്രപഞ്ചത്തിലെ കേന്ദ്ര ബിന്ദു, അതിനു ചുറ്റും കറങ്ങുന്നു. അതാണ് പെട്ടെന്ന് നോക്കുമ്പോൾ തോന്നുന്നത്, നമ്മളിങ്ങനെ സൂര്യനിങ്ങനെ കറങ്ങണതായിട്ടാണല്ലോ നമുക്ക് നോട്ടം. ഭൂമി നിശ്ചലം, സൂര്യൻ കറങ്ങുന്നു, ഇങ്ങനെയായിരുന്നു അരിസ്റ്റോട്ടലും ടോളമിയുടെ കാലഘട്ടത്തിൽ അങ്ങനെ പഠിപ്പിച്ചിരുന്നത്. പിന്നെ തിരുത്തപ്പെടുകയാണ്. തിരുത്തപ്പെടുന്ന ആരാണ്? കോപ്പർനിക്കസും ഗലീലിയോയും. കോപ്പർനിക്കസ് പറഞ്ഞു, അല്ല, ഭൂമിയാണ് കറങ്ങുന്നത്, ഭൂമി കറങ്ങുകയാണ്. ഇപ്പം നമ്മളൊക്കെ ബസ് പോകുമ്പോൾ ബസ് ഓടണായിട്ട് മരങ്ങളിങ്ങനെ ഓടണായിട്ട് തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ ബസ്സാണ് ഓടണത്, ഭൂമിയാണ് കറങ്ങണത്, സൂര്യൻ നിൽക്കുകയാണ് എന്നവർ തിരുത്തി.
അപ്പോൾ അന്ന് വരെ വിശ്വസിച്ചിരുന്ന വിശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് ക്രിസ് ഇത് ബി സി കഴിഞ്ഞു, പിന്നെ എ ഡിയിലേക്ക് വന്നു. ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിൽ വന്നിട്ടാണല്ലോ ഈ ബി എ ഡി എ ഡിയിൽ ക്രിസ്തീയ പുരോഹിതന്മാരും ബൈബിളും ഈ ടോളമിയുടെയും അരിസ്റ്റോട്ടലിൻ്റെയും സിദ്ധാന്തമാണ് അംഗീകരിച്ചത്. ടോളമിയും അരിസ്റ്റോട്ടലും എന്താ പറഞ്ഞത്? ഭൂമി നിശ്ചലമായിട്ട് നിൽക്കുക എന്നാണ്. ഇപ്പോൾ ഗലീലിയോ വന്നിട്ട് കോപ്പർനിക്കസും അതിനെ എതിർത്തപ്പോൾ ഗലീലിയോയും കോപ്പർനിക്കസും പറഞ്ഞു, അല്ല, ഭൂമിയാണ് കറങ്ങുന്നത്. ഭൂമി കറങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് ബൈബിളിനെതിരാണ്, അത് ബൈബിളിൽ പറഞ്ഞതിനെതിരാണ്, ഞങ്ങളെ പുരോഹിതന്മാർ ഞങ്ങൾ വിശ്വാ ഞങ്ങളുടെ വിശ്വാസത്തിനെതിരാണ്, ജനങ്ങളെ കടത്തി വിട്ടു. അങ്ങനെ എഴുപത് വയസ്സ് പ്രായമുള്ള ഗലീലിയോനെ ജയിലിലടച്ചു പുരോഹിതന്മാർ. അന്നത്തെ ഭരണകൂടമാണ് ഗ്രീക്ക്. എഴുപത് വയസ്സ് പ്രായമുള്ള ഗലീലിയോനെ ആയിരത്തി അറുന്നൂറ്റി പതിനാറിൽ ജയിലിലടച്ചു. ഏഴ് കൊല്ലം അദ്ദേഹം ജയിലിൽ കിടന്നു. ഈ അഭിപ്രായം മാറ്റണം, മാറ്റിയില്ലെങ്കിൽ ബൈബിളിൻ്റെ വിശ്വാസത്തിനെതിരാണത്. മാത്രമല്ല, അരിസ്റ്റോട്ടലും ടോളമിയൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ശാസ്ത്രത്തിനെതിരാണ് നിങ്ങൾ പറയണത്, ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇയാളെ പിടിച്ച് ജയിലിലിട്ടു. അങ്ങനെ ഏഴു കൊല്ലത്തോളം ജയിലിൽ കിടന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ ജയിലിൽ കിടന്നു. അങ്ങനെ പുറത്ത് വിട്ടു. മാപ്പ് പറഞ്ഞ ആൾ, ഞാൻ തെറ്റി, എൻ്റെ അഭിപ്രായം തെറ്റി എന്ന് പറഞ്ഞിട്ട് പുറത്ത് വിട്ടു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് വരെ മൂപ്പര് നിന്നു. മൂപ്പർക്ക് വീണ്ടും ഈ സത്യം, ഇതൊരു സത്യമല്ലേ മൂപ്പരുടെ അഭിപ്രായത്തിൽ, മൂപ്പരുടെ ഗവേഷണം അനുസരിച്ച് ഭൂമി കറങ്ങുന്നു, സൂര്യൻ നിൽക്കുന്നു, ഇത് പറ അത് ആൾക്കാരോട് പറയണം. അതിനുവേണ്ടി മൂപ്പര് വീണ്ടും ആദ്യം ഉണ്ടായിരുന്ന തീവ്രവാദികളായ പുരോഹിതന്മാരൊക്കെ അടങ്ങി എന്ന് പറഞ്ഞപ്പോൾ മൂപ്പരൊരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൻ്റെ പേരാണ് dialogue on the two world system. അതിൻ്റെ ഷോർട്ട് പേര് ഡയലോഗ് ഡയലോഗ് എന്നാണ്. അതിലെന്താന്ന് പറഞ്ഞാൽ, ഒരു കോപ്പർനിക് കോപ്പർനിക്സിൻ്റെ അഭിപ്രായപ്രകാരം വിശ്വസിക്കുന്ന ഒരു അഭ്യസ്ത, അന്നത്തെ കാലത്തൊരു എഡ്യൂക്കേറ്റഡ് മാൻ, ഒരു അഭ്യസ്ത ഒരു ഒരു അഭ്യസ്ത വിദ്യനായ ഒരാൾ തർക്കിക്കുകയാണ്, ഒരു നാടൻ ആളോട് തർക്കിക്കുകയാണ്. അങ്ങനെ ഇവർ തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്നാമനായ ഒരു നിഷ്പക്ഷവാദി കേൾക്കുന്നു. ഡയലോഗാണ്. സംസാരം കഴിഞ്ഞപ്പോൾ ഈ നിഷ്പക്ഷവാദി ഈ ഡയലോഗ് നടത്തുന്ന ആളോട് നീ കോപ്പർനിക്കസിൻ്റെ വാദക്കാരൻ്റെ പാർട്ടിയിൽ ചേരണം, ഇത് മുമ്പ് അതിന് മുമ്പ് ഗലീലിയോ ഒരു പുസ്തകം എഴുതിയിരുന്നു, ആ പുസ്തകം തടഞ്ഞു വെച്ചപ്പോൾ എന്നിട്ടാണ് പിടിച്ച് ജയിലിലിട്ടത്. പിന്നെ ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ഇയാൾ വേറെ രീതിയിലും ആൾക്കാരിൽ ഇത് പ്രചരിപ്പിച്ചു, അപ്പോൾ അത് നമ്മളെ പറ്റിക്കുക ചെയ്തതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ശിക്ഷ കൊടുത്തു ഗലീലിയോ.
വീണ്ടും ശിക്ഷിച്ചു. അങ്ങനെ അദ്ദേഹം മാപ്പ് പറഞ്ഞു, പറഞ്ഞില്ല എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തെ ജയിലിൽ നിന്ന് വീണ്ടും മാപ്പ് പറഞ്ഞു വിട്ടപ്പോൾ മൂപ്പര് പറഞ്ഞ വാക്കാണ്, ഭൂമി അല്ല ഭൂമി ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ജയിലിൽ നിന്ന് പോകുന്നത്. ഞാനിത് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ളൊരു വിശ്വാസമുള്ള കാലഘട്ടത്തിലാണ് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയണം, വായത്തുല്ലഹുമുൽ അർദുൽ വായത്തുല്ലഹും വായത്തുല്ലഹും അന്നാ വായത്തുല്ലഹും വായത്തുല്ലഹുമുൽ ലൈലു അന്ന വായത്തുല്ലഹും അന്ന ഹമൽ. സൂറത്ത് യാസീനിൽ അള്ളാഹു തആല പറയാണ്
الشمس تجري.
വായത്തുല്ലഹുമുൽ ലൈലു, ആ അവിടുന്ന് തുടങ്ങിയ വായത്തുല്ലഹുമുൽ ലൈലു നസ്ലഹു മിന്നു നഹാറ ഫൈദാഹു മുദ്ലിമൂൻ വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. വായത്തുലഹും അവർതാ ഇതാ ഒരു ദൃഷ്ടാന്തം അള്ളാഹു പറയണം, വായത്തുല്ലഹും അന്നാ ഹമൽന വായത്തുല്ലഹുമുൽ ലൈലു നസ്ലഹു മിൻഹു നഹാറ. രാത്രി വായത്തുല്ലഹും അവർക്കിതാ വേറൊരു ദൃഷ്ടാന്തം. വായത്തുല്ലഹും എന്ന് സൂറത്ത് യാസീനിൽ മൂന്നാല് സ്ഥലത്ത് പറയുന്നുണ്ട്. അതിൽ ഒന്ന് ഇതാണ് പറയണത്, വേറൊരു ദൃഷ്ടാന്തം നോക്കൂ നിങ്ങൾ. വായത്തുല്ലഹുമുൽ ലൈലു നസ്ലഹു മിൻഹു നഹാറ, രാത്രിയാണ്, രാത്രിയിൽ നിന്ന് നാം പകലിനെ ഊരിയെടുക്കുന്നു എന്നിട്ട് പറഞ്ഞിട്ട് പറയാണ്. രാപ്പകലിലുള്ള ദൃഷ്ടാന്തം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ വശംസു തജ്രി ലി മുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. സൂര്യൻ അത് ചലിച്ചുകൊണ്ടിരിക്കുന്നു, സൂര്യൻ ചലിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെയോ ഭൂമിയും എല്ലാ ഗോളങ്ങളും, മറ്റേ സൂറത്തിൽ അമ്പിയായിൽ പറഞ്ഞില്ല, ഭൂമിയും എല്ലാ ഗോളങ്ങളും എല്ലാ ഗോളങ്ങളും അതിന് നിശ്ചയിച്ചിരിക്കുന്ന സഞ്ചാര ഭ്രമണ പഥത്തിലൂടെ അത് നീന്തി ചലിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. എല്ലാ ഗോളങ്ങളും ചലിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് ഒരു സ്കൂളിലൊക്കെ പോയിട്ട് ഡിഗ്രി എടുത്ത ആളാണിത് പറയുന്നതെങ്കിൽ ആ അതിന്ന് ഇന്നത് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് പറയാം, അത് സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്നൊക്കെ പഠിച്ച് ശാസ്ത്രഗ്രന്ഥങ്ങൾ വായിച്ചിട്ട് പറയണതാണ്. ഏതായാലും ആ നിലവിലുണ്ടായിരുന്ന വിശ്വാസങ്ങളൊക്കെ തിരുത്തിയിട്ട് ആധുനിക ശാസ്ത്രം ഈ പ്രപഞ്ചത്തിലുള്ള ഗോളങ്ങളെക്കുറിച്ച് എന്താണോ മനുഷ്യരോട് പറയുന്നത് ആ ഒരു അഭിപ്രായം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തോട് പറഞ്ഞു. അതാണ് നിഗമനങ്ങൾ അല്ല, ശാസ്ത്രം സത്യങ്ങളായി വന്ന കാര്യങ്ങൾ അത് ഖുർആനിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതും ഖുർആന്റെ അമാനുഷികതയിൽപ്പെട്ടതാണ്, പ്രത്യേകമായ വിശേഷങ്ങളിൽപ്പെട്ടതാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു തആല വസല്ലമ അലാ നബിയിന.
നബിയിന മുഹമ്മദിൻ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.